Hi friends, welcome back to my channel. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വളരെ വിഷമത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. പലപ്പോഴും പല കമൻറ്റുകൾ വരാറുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു കമൻറ്റ് എന്നെ വല്ലാത്ത രീതിയിലൊരു വിഷമിപ്പിക്കുന്നൊരു കമൻറ്റായിരുന്നു. കാരണം ഞാൻ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നാണ് ആ കമൻറ്റ് പറഞ്ഞിരുന്നത്. കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നു. പിന്നെ മറ്റൊരു കമൻറ്റ് വന്നാൽ ഞാൻ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരിക്കൽ പോലും നിങ്ങൾക്ക് ആർക്കും ഒരു ദോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു കമൻറ്റ് വന്നത് വളരെ വിഷമമുണ്ട്. ഞാൻ കമൻറ്റ് ആദ്യം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ എന്താ ആൾക്കാർ പറയുന്നതെന്നുള്ളൊരു ചിന്താഗതിയിലായിരുന്നു ഞാൻ. അതെന്തെങ്കിലും ആവട്ടെ. ഞാനിന്ന് പ്രത്യേകിച്ചൊരു വിഷയമൊന്നുമില്ല. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് ഇവിടുത്തെ ഒരു ജോലിയുടെ സ്വഭാവവും പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയെ പറ്റിയെല്ലാം. എന്നാലും ആൾക്കാർക്ക് ഇപ്പോഴും പലരും എൻ്റെ അടുത്ത് കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് വഴിയൊക്കെ അല്ലെങ്കിൽ എന്നെ വിളിച്ചൊക്കെ ചോദിക്കുന്ന കാര്യങ്ങൾ പലതുണ്ട്. അതിനെപ്പറ്റി തന്നെ വീണ്ടും ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് കമൻറ്റ് വന്നിരുന്നത്, മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ ആളാണ്, എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ, IT field കഴിഞ്ഞ ഒരാളാണ്, എനിക്ക് ആ സെയിം ഇതിനകത്ത് എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ കാർപ്പൻ്റർ, ഇലക്ട്രീഷ്യൻ. ഇവിടെ ഇറ്റലിയിലെ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ചുകൊണ്ട് ഒരു വർക്ക് പെർമിറ്റോടുകൂടി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരിക എന്ന് പറയുന്നത് 90% നടക്കാത്തൊരു കാര്യമാണ്. അതിനെപ്പറ്റി ചിന്തിച്ച് നിന്നിട്ട് കാര്യമില്ല. കാരണം ഇവിടെ ഇറ്റാലിയൻ ഗവൺമെൻറ് ഒരു റിക്രൂട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റോ കൊടുക്കുന്നൊരു ഇത് ചെയ്യുന്നില്ല. പിന്നെ ചുരുക്കം ചില ആൾക്കാർക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയില്ല. പക്ഷെ എന്നാലും എൻ്റെ ചെറിയ അറിവിനകത്ത് ഇവിടെ നമുക്കൊരു വർക്ക് പെർമിറ്റിൽ വരാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി അതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അതൊന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ ശബ്ദം പോയി, കാരണം തണുപ്പൊക്കെ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിൽക്കുന്നൊരു വലിയൊരു മലയുടെ മുകളിലാണ്. ഇവിടെ ഭയങ്കര തണുപ്പായി. എന്നാലും ടൗൺ സ്ഥലങ്ങളിലൊക്കെ ഇത് ഇപ്പോഴും ചൂട് തന്നെയാണ്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അതേപോലെ പറഞ്ഞത് ഇവിടെ ഒരു വർക്ക് പെർമിറ്റിനകത്ത് ഇവിടെ വരിക എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ഒട്ടും സാധിക്കാത്തൊരു കാര്യമാണ്. എങ്കിലും ചിലവരൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഫ്ലൂസി വഴിയായിരിക്കുള്ളൂ വന്നേക്കുന്നത്. ഫ്ലൂസി നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഫ്ലൂസിനകത്ത് നമുക്ക് ഇതുപോലുള്ള കാറ്റഗറികൾ വന്നിരുന്നു. ഇനിയിപ്പോൾ 2025 ഫ്ലൂസിയിലേക്ക് കെയർ ഗിവർമാർക്കുള്ള വേക്കൻസികൾ വരുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ കെയർ ഗിവേഴ്സിനെ ബദാന്തെന്ന് പറയുന്നത് 2025 ഫ്ലൂസിയിലെ ബദാന്തന്മാരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം വെച്ചാൽ ഇവിടെ ഒരു വർക്ക് പെർമിറ്റിൽ വരാമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ചില ആൾക്കാർ വന്നിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞത് ഫ്ലൂസി വഴിയാണ് വന്നേക്കണേന്നുള്ളത്. അല്ലാതെ എന്തെങ്കിലും ഒരു ജോബ് ഓഫർ കിട്ടി വന്നതിനെ പറ്റി എനിക്ക് വ്യക്തമായിട്ടുള്ള അറിവും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് വഴി പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഈ വിഷയത്തിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അതേപോലെ ഇവിടെ ഒരു നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് നടന്നിരുന്നതിനെ പറ്റി പലരും ചോദിക്കാറുണ്ട്. ഇവിടെ ഒരു നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് നടന്നിരുന്നു. അതിനകത്ത് ഫസ്റ്റത്തെ ബാച്ച് വന്നതിന് ശേഷം പിന്നെ അവരത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ റീസണായിട്ട് പറഞ്ഞിരുന്നത് ഇവിടെ വന്ന അവർക്ക് ഭാഷയുടെ പ്രശ്നമാണ് അവർ പറഞ്ഞിരുന്നത്. കാരണം ഇറ്റലിയിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് ഇറ്റാലിയൻ തന്നെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാർ വളരെ ചുരുക്കം ചില ആൾക്കാരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാഷയുള്ളവർക്കാണ് ഇവിടെ കൂടുതൽ ജോലിക്കും എല്ലാ കാര്യത്തിനും പ്രാധാന്യമായിട്ട് ഭാഷയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഭാഷ പഠിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ് എല്ലാവരുടെ അടുത്തും ഭാഷ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് അത് പറയാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാനും അങ്ങനെ ഒരു കമൻറ്റിനകത്ത് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നതിനെ പറ്റി ഞാൻ ഒരുപാട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിയമവിരുദ്ധമായിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആകെ ആ കമൻറ്റ് വന്നത് അസല പൊളിറ്റിക്കനെ പറ്റി ഞാൻ ചെയ്ത വീഡിയോ ആണ്. അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത് ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇവിടെ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് ലീഗലാവാനുള്ളൊരു മാർഗത്തെപ്പറ്റി മാത്രമോ. അതുകൊണ്ട് അത് കേട്ട ആൾക്ക് എന്താ, ഈ കമൻ്റ് ഇട്ട ആൾക്ക് എന്താണ് ഞാൻ നിയമവിരുദ്ധമായിട്ട് തോന്നിയെന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിലാണ് എനിക്ക് അതിനെ കൂടുതൽ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അത് അതുപോലെയാണ്. അപ്പം മുന്നോട്ട് ചാനൽ പോകണമെന്നുള്ളത് നിങ്ങൾക്ക് പറയാം എന്ത് വേണ്ടതെന്നുള്ളത്. അതേപോലെ ഇനിയും ഞാൻ പറയുകയാണ്, ഇനിയും എനിക്ക് കമൻറ്റ് അയക്കുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമുള്ളൂ. ഇവിടെ ഒരു work permit കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ 90% നടക്കാത്തൊരു കാര്യമാണ്. 10% ഞാൻ പറയുന്നത് ഫ്ലൂസിനെ പറ്റി മാത്രമാണ്. ഇതൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. മുന്നോട്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ പറ്റി നിങ്ങൾക്ക് തന്നെ അഭിപ്രായം പറയാം. Anyway, thanks.